ഒരടിപൊളി എണ്ണക്കത്രിക എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് അതിനായിട്ട് ഞാനിതാ ഒരു ആറ് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ സെൻറ്റർ നാലായിട്ട് കീറി കൊടുക്കുക. അതിൽ നിന്നിട്ട് പുഴുവോ കേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. എല്ലാ വഴുതനങ്ങയും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ അതിൻ്റെ കാമ്പെടുത്ത് കളഞ്ഞിട്ട് അങ്ങനെയല്ല കട്ട് ചെയ്യുക. അത് ഇതേപോലെ കാമ്പ് നമ്മൾ പകുതി അതിൽ വെച്ചിട്ട് മറ്റേ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ എണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ നല്ലത് ഉണ്ടാക്കേണ്ടത്. ഇത് പിന്നെ നമ്മൾ മുറിച്ചിട്ടിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കൂലേ, വെള്ളത്തിലിട്ട് കൊടുക്കുമ്പോൾ അത് കറ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ കറുപ്പ് കളറൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ടെടുത്തത്. പക്ഷേ അത് വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നല്ലോണം ഒരു ടിഷ്യൂ പേപ്പറോ ഒരു കോട്ടൺ തുണിയോ വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതേപോലെ എണ്ണയിലിടുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഒന്നായിട്ട് തെറിക്കും കേട്ടോ. എന്നിട്ട് ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ഫുള്ള് വഴുതനങ്ങ അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് എടുക്കൂലേ, അതേപോലെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടിട്ട് അത് നമുക്കിവിടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ ഒരു മീഡിയം സൈസ് മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് നല്ലോണം വാട്ടിയെടുക്കണം. നൈസായിട്ട് കട്ട് ചെയ്യണമെന്നില്ല, ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കുള്ളൊരു രണ്ട് രണ്ട് മീഡിയം സൈസ് തക്കാളിയും ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും അതിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരമുറി തേങ്ങ ചിരവിയതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾക്ക് നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ചട്നിക്ക് അരക്കുന്ന കടലല്ലേ, അതൊരു ഒരു സ്പൂണ് ഒരു ഒരു സ്പൂണ് ഗസ്ഗസ, രണ്ട് പീസ് പട്ട, ഒരു സ്പൂണ് വലിയ ജീരകം, അതെല്ലാം കൂടി നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് നല്ല ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിനൊന്ന് ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് നമുക്കിതൊരു സൈഡിൽ മാറ്റി വെക്കാം. ഇനി നമ്മൾക്കിത് താളിക്കാനുള്ളത് റെഡി.
അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചെടുത്ത് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ്, ഒരു നുള്ള് ജീരകം, കുറച്ച് കറിവേപ്പില, ഉള്ളി, അത് നന്നായിട്ട് നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, പാകത്തിന് ഉപ്പ്,
കുറച്ച് പെരുങ്കായം, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വരുന്നവരെ വഴറ്റി കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലോണം പച്ച സ്മെല്ലൊക്കെ പോയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്നില്ലേ, അത് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് പുളിവെള്ളമാണ് അത് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നന്നായി കുറച്ചൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് നമുക്ക് നേരത്തെ വാട്ടി വെച്ച വഴുതനങ്ങല്ലേ അത് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഇതേപോലെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് ആ മസാലയൊക്കെ ഒന്ന് വഴുതനങ്ങയിൽ പിടിച്ച് വരുന്നവരെ നല്ലോണം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതേപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത്ര വെള്ളം പോലെ വേണ്ട, ഒന്നും കൂടി ഒന്ന് കുറുകി വരണം. കുറുകി കറീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതാ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി കറിയാണ് ഇട്ടത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. കുറച്ചും കൂടി ഒന്ന് വറ്റാനുണ്ട്. അപ്പം കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് നല്ലോണം ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നന്നായിട്ട് കറിയൊക്കെ നന്ന കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ മതിയെങ്കിൽ ഇപ്പോൾ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചും കൂടി കുറുകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. ഇതിപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ്. കളറൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് നല്ല ടേസ്റ്റിയായൊരു എണ്ണ കത്രിക ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye bye.